ആര്യനെല്ലാം ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച്.
അറിയാതെ വായിന്ന് വീണ് പോയതാ.
കാരണത്ത് നാല് പെട കൊള്ളാത്തതിന്റെ വിവരക്കേടാ താനീ പറയുന്നത്.
ഹെൽമെറ്റ് വെക്കണമെന്ന് ചോദിക്കുമ്പോൾ കുളിക്കുമ്പോ വെക്കണോ, പിന്നെ കിടക്കുമ്പോ വെക്കണോ എന്നൊക്കെ ചോദിച്ചാൽ ഞാനും ബുദ്ധിയുള്ള ഒരാളാണ്.
ഒരു വരി വൃത്തികേട് കാണിക്കരുത്.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എനിക്ക് തിരിച്ചു പറയാൻ അറിയാം.
കുറെ കാലമായി ഞാൻ സഹിക്കുന്നു. ഇനി ഇതുപോലുള്ള വൃത്തികേടും കാണിച്ച് എന്റെ പിറകെ നടന്നാലുണ്ടല്ലോ.
കുളിക്ക് ഞാൻ പറഞ്ഞു ചോദിച്ചിട്ടില്ല.
എന്നോട് ചോദിച്ചോ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
ഈ വേരത്തിലൊന്നും എന്നോട് വേണ്ട. ചേട്ടൻ എല്ലാ കാര്യവും നല്ല ഓർമ്മയുണ്ട്. ചമ്മലിയാണ് ഓർമ്മയില്ലാത്ത അഭിനയിക്കല്ലേ.
സത്യമായിട്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ല ബാലകൃഷ്ണ.
സോറി ലാലേട്ടാ.
എന്നോട് കളിക്കൂ, ധൈര്യം ഉണ്ടെങ്കിൽ കളിച്ചോളൂ, ഞാൻ തിരിച്ചു പറഞ്ഞോളാം.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
നമുക്ക് അത്യാവശ്യം ഒരാളുടെ റിഫ്ലക്സുകൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ എന്നെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്.
വെറുതെ ഇങ്ങോട്ട് ചൊറിഞ്ഞു കയറി മാന്ത് വാങ്ങി പോവല്ലേ, ഞാൻ മാന്തി പൊളിച്ചു കളയും.
അപ്പൊ മര്യാദയ്ക്ക് കളിക്കും.
കുടിക്കണ്ണ, ഇതിന് കാശ് വേണ്ട. വടി കൊടുത്ത് അടി വാങ്ങുന്നവർക്ക് ഒരു സോഡ ഫ്രീ ഉണ്ട്. അതായത്
നെവിൻ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അതായത് നമ്മൾ ഒരാൾ ഇറങ്ങിപ്പോയാൽ തിരിച്ചു വിളിക്കുന്ന പ്രശ്നമേ ഇല്ല.
ഞാനിതൊക്കെ ചെയ്യാൻ കാരണം എന്റെ മനുഷ്യത്വം, വെറും മനുഷ്യത്വം അല്ല.
നിങ്ങൾ വളരെയധികം സോറി പറഞ്ഞുകൊണ്ട് മാത്രമാണ് തിരിച്ചെടുത്തത്.
ഈ സായിപ്പന്മാർ ഇന്ത്യയിൽ വന്നില്ലായിരുന്നെങ്കിൽ ഈ സോറി thanks ഒന്നും കേൾക്കേണ്ടി വരില്ലായിരുന്നല്ലോ.
സ്വച്ഛാധിപതി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തും ചെയ്യാലോ.
ഇങ്ങനെ ബിഗ് ബോസിന് പോയിട്ട് ഇന്നത് ചെയ്താലേ അങ്ങനെ ആവുള്ളൂ, ഇങ്ങനെ ആവുള്ളൂ. അത് ഞങ്ങൾക്കറിയാം എന്ത് തീരുമാനിക്കണം എന്ന്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ബിഗ് ബോസ് എന്നെ പെട്ടെന്ന് എടുത്തിട്ട് കളയുന്ന ഞാൻ വിചാരിച്ചില്ല.
അങ്ങനെ നിങ്ങളുടെ തോന്നിവാസം കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
നിങ്ങളെ പറയാതെ തന്നെ പുറത്താക്കാൻ ഞങ്ങൾക്കറിയാം.
ഈശ്വര, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
ഇതേപോലെ വേറൊരാളുണ്ട് ഇടയ്ക്കിടയ്ക്ക് പോണെന്നാണ്. രേണു എന്താ പോണോ? ഞാൻ ഇപ്പൊ തുറന്നു തരാം.
ഞാൻ പോവൂല. അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട.